whatsapp എടുക്കുക. അതിൽ കോൾ ബട്ടൻ്റെ മുകളിൽ വേറൊരു പച്ച കോൾ ബട്ടൺ കാണാൻ പറ്റും. അതിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് കോൾ എന്നുള്ള ഓപ്ഷൻ കാണാം. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾക്ക് ഡേറ്റും ടൈമും എല്ലാം സെലക്ട് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ വോയിസ് കോളാണോ വീഡിയോ കോളാണോ എല്ലാം നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റും. അങ്ങനെ എല്ലാം സെറ്റ് ചെയ്ത് ഓക്കെ ചെയ്തതിന് ശേഷം അവിടെ സെൻഡ് ബട്ടണിൽ അമർത്തി ആർക്കാണോ അയക്കേണ്ടത് അവർക്ക് അയച്ചു കഴിഞ്ഞാൽ അവർക്ക് ആ ഡീറ്റെയിൽസ് കിട്ടുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ ഇൻവിറ്റേഷനാണ് അയച്ചിരിക്കുന്നത്, അവർക്ക് അത് വെച്ചും കൊണ്ട് ടൈമിൽ ജോയിൻ ചെയ്യാൻ പറ്റും. അത് ഗൂഗിൾ മീറ്റിലൊക്കെ ഉള്ള സെയിം ഓപ്ഷൻ തന്നെയാണിത്. ഇനി നമുക്കത് ക്യാൻസൽ ചെയ്യാനോ എഡിറ്റ് ചെയ്യാനൊക്കെ നമുക്ക് സംവിധാനമുണ്ട്.
ഷെഡ്യൂൾ എ കോൾ എന്നാണ് ഈ ഓപ്ഷന്റെ പേര്. ഇതുവഴി നമുക്ക് മുൻകൂട്ടി തന്നെ കോളുകൾ ഷെഡ്യൂൾ ചെയ്യാൻ പറ്റും. ഉദാഹരണത്തിന് എനിക്കിന്ന് വൈകിട്ട് 5 മണിക്ക് ഒരു കോൾ ചെയ്യണം. അപ്പോൾ ഞാനിതൊരു രാവിലെ തന്നെ എനിക്ക് ഷെഡ്യൂൾ ചെയ്ത് വെക്കാം. ഒരു 10 മണിയൊക്കെ ആകുമ്പോൾ ഞാൻ ഷെഡ്യൂൾ ചെയ്ത് എനിക്ക് ഈവനിങ് 5 മണിക്ക് ഒരു കോൾ ചെയ്യണം എന്നുള്ളത്. ഇങ്ങനെ ചെയ്യുമ്പോൾ ഗുണം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 10 മിനിറ്റ് മുൻപേ രണ്ട് കൂട്ടർക്കും, അതായത് ഞാൻ ആർക്കാണോ വിളിക്കാൻ പോകുന്നത് അവർക്കും എനിക്കും എന്ത് വരും, നോട്ടിഫിക്കേഷൻ വരും, ഒരു കോൾ ഞാൻ ഷെഡ്യൂൾ ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ.